നമസ്കാരം, എൻ്റെ പേര് നിഷ. ഞാൻ രണ്ടായിരത്തി പതിനാറിൽ lp school teacher ആയി കോഴിക്കോട് ജില്ലയിൽ പ്രവേശിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം യു പി എസ് ടി ആയിട്ട് തിരുവനന്തപുരം ജില്ലയിൽ പോസ്റ്റിംഗ് കിട്ടി. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലയളവിലാണ് talent Academy യിൽ പഠിച്ചത്. ഇരുപതാമത്തെ വയസ്സിൽ തന്നെ ഞാൻ പി എസ് സി പഠനത്തിനായിട്ട് ഇറങ്ങി തിരിച്ചവളാണ്. പക്ഷേ ചില സ്വയം ഒരു തോന്നലുണ്ടായിട്ടില്ലായിരുന്നു. അങ്ങനെ നാളുകൾ കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയായി ഭർത്താവിന്റെ കൂടെ പുറത്താക്കി പോകുമ്പോഴാണ് അദ്ദേഹത്തിനൊരു ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ കൂട്ടുകാർക്കിടയിൽ ജോലി ഇല്ലാത്ത ഒരു വൈഫ് എന്നുള്ളതില് വളരെയധികം മനം നൊന്തിട്ടാണ്, ആ ഒരു കുത്തിലാണ് ഞാൻ പഠിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചത്. നമ്മുടെ സാധാരണ നാട്ടിൻപുറങ്ങളിലെ കോച്ചിങ് സെന്ററിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായി എനിക്ക് talent Academy യിൽ തോന്നിയത് ദിവസേനയുള്ള ടെസ്റ്റ് പേപ്പർ, പിന്നെ ദിവസവും ഇരുപത് റാങ്ക് ഫയലിൽ ഇരുപത് പേജ് പഠിക്കണം എന്നുള്ളത് അതൊരു വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. പക്ഷെ ആദ്യം വലിയൊരു വിഷമമാണ് തോന്നിയത്. ഇരുപത് പേജ് എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചു തീരില്ലല്ലോ, പിന്നെ എന്തിനാ സാർ ഇങ്ങനെ തരുന്നത് എന്നുള്ള ആ ഒരു സങ്കടം തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ തന്നിരുന്ന ഗൈഡ് എന്ന് പറയുന്നത് അവിടെ ഗൈഡ് ലൈൻസ് വെച്ചിട്ട് നിങ്ങൾ വായിച്ചു തീർക്കുക. വായിച്ചു തീർക്കുമ്പോൾ നിങ്ങൾക്ക് ഇരുപത് പേജ് കവർ ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ലാസ്റ്റ് ആവുമ്പോഴത്തേക്കും വീണ്ടും നമുക്ക് ഇവിടെ നിന്ന് തന്നെ വീണ്ടും തുടങ്ങാം. റൊട്ടേറ്റ് ചെയ്ത് വരുന്നതിനനുസരിച്ച് വീണ്ടും കവർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് ബ്രെയിനിൽ ഒന്ന് സിമെന്റ് ഇട്ട് ഉറപ്പിച്ചതുപോലെ ഒന്നാവും എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാൻ പിന്നെ പിന്നെ എനിക്കത് മനസ്സിലായി. പിന്നെ നമ്മൾ ഒരു കോമ്പറ്റീഷൻ ലെവല് സിറ്റിയിലോട്ട് വന്ന് പഠിക്കുമ്പോഴാണ് അതിന്റെ ലെവൽ മനസ്സിലാവുന്നത്. അപ്പൊ ഇപ്പോഴെന്നോട് ചോദിക്കുന്ന ആൾക്കാരോടൊക്കെ പറയും, നമ്മൾ നാട്ടുമ്പുറത്ത് പോകുന്നതിനെക്കാട്ടിൽ കുറച്ചും കൂടെ ബെറ്റർ, അവിടുത്തെ കോച്ചിങ് മോശമെന്നല്ല, കുറച്ചും കൂടെ ബെറ്റർ ആ കോമ്പറ്റീഷൻ വേൾഡ് മനസ്സിലാവണമെങ്കിൽ സിറ്റിക്കകത്തോട്ട് ഇറങ്ങണം. അതുപോലെ തന്നെ previous question papers workout ചെയ്യണം. ഞാൻ ചെയ്തിരുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്താൽ മാത്രമല്ല, അറിയാൻ പാടില്ലാത്തത് ഒരു ബുക്കിൽ എഴുതി വെക്കുമായിരുന്നു. എഴുതി വച്ച ശേഷം നമ്മുടെ പരീക്ഷയോടനുബന്ധിച്ച് ഈ എഴുതിയ കാര്യങ്ങളൊന്നും കൂടെ ഓടിച്ചു നോക്കും. നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ക്വസ്റ്റ്യൻസ് അല്ല എഴുതി വെക്കുന്നത്, നമുക്ക് റാങ്ക് മേക്കിംഗ് പോലെ അപൂർവമായിട്ട് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് എഴുതി വെക്കും. അത് ലാസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്, കിട്ടിയാൽ ഒരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യുക, ദിവസം ഒരു എട്ട് പത്ത് മണിക്കൂറെങ്കിലും പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നിൽ കിട്ടിയില്ല എന്ന് തുടങ്ങി വിഷമിച്ച് തളരേണ്ട ആവശ്യമില്ല. നമ്മൾ കഷ്ടപ്പെടുകയാണെങ്കിൽ അതിന്റെ ഫലം ഇന്നല്ല നാളെ കിട്ടിയിരിക്കും. അതിനൊരു വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ് talent Academy. ഇവിടുത്തെ ഓരോ അധ്യാപകരുടെയും ക്ലാസ്സുകൾ നമുക്ക് വളരെ മുതൽക്കൂട്ടാണ്, കമ്പൈൻ സ്റ്റഡി മുതൽക്കൂട്ടാണ്. പിന്നെ ഏറ്റവും വലുതായിട്ട് പറയാനുള്ളത്, കറണ്ട് അഫയേഴ്സ് പഠിച്ച് ഞാൻ ഇന്ന് വരെയും സമയം കളഞ്ഞിട്ടില്ല. പരീക്ഷ അനുവദിക്കുമ്പോഴത്തേക്കും talent Academy യുടെ കറണ്ട് അഫയേഴ്സിന്റെ ടെക്സ്റ്റ് വായിച്ച് പഠിക്കുക ചെയ്യുന്നത്. അത് ജസ്റ്റ് ഓടിച്ചൊന്ന് നോക്കും, അതിൽ നിന്ന് തന്നെ എനിക്ക് ഏകദേശം പരീക്ഷയ്ക്കും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ talent Academy എൻ്റെ ഈ ഒരു ജീവിത വിജയത്തിൽ വളരെ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. വളരെ നന്ദി talent Academy.